ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ജയേഷ് കഴിഞ്ഞ ഒരുപാട് കാലമായി രാഷ്ട്രീയ രംഗത്ത് നിറ സാന്നിധ്യമായി പാവപ്പെട്ടവന് എന്നും താങ്ങും തണലുമായി എന്താവശ്യം വന്നാലും അവിടെ ഓടിയെത്താനും എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന് ഒരു ഇടതുപക്ഷക്കാരൻ എന്ന നിലയിൽ പ്രവർത്തിച്ചതാണ് ജയേഷും കൂട്ടരും. ജയേഷിനോടൊപ്പം ഇനിയും ഒരുപാട് പേർ വരാനുണ്ട്. അതിനൊക്കെ കുറിച്ചൊക്കെ ജയേഷ് സംസാരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാപട്യം നിറഞ്ഞ, നേരത്തെ വിനോദ് പന്തലാടി പറഞ്ഞതുപോലെ കാപട്യം നിറഞ്ഞ ആശയങ്ങളും ഒക്കെയായി മുന്നോട്ട് പോകുന്ന ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് വിട പറഞ്ഞ് മൂവർണ്ണക്കൊടി കൈകളേന്തി അത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മളോടൊപ്പം ഒപ്പം നമ്മുടെ ഒപ്പം നമ്മളിലൊരുവനായി പ്രവർത്തിക്കാൻ തയ്യാറായി ജയേഷ് ആയി വളരെ വിശദമായി സംസാരിക്കുകയുണ്ടായി. ഞാൻ എന്തിനും തയ്യാറാണ്, എനിക്ക് പ്രവർത്തിക്കാൻ മേഖല വേണം, സ്വതന്ത്രമായി പ്രവർത്തിക്കണമെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ പറ്റൂ. ഇത് ജയേഷ് എന്നോട് പറയുമ്പോൾ പലപ്പോഴും ഇതിനു മുന്നേ ഈ പാർട്ടിയിൽ നിന്നും വിട പറഞ്ഞു പോയിട്ടുള്ള സി പി എമ്മുകാരായിട്ടുള്ള ആളുകളോടൊക്കെ പലപ്പോഴും ഞങ്ങൾ സ്വകാര്യ സംഭാഷണത്തിൽ, സത്യം എൻ്റെ അമ്മയാണ് സത്യം, ഞാൻ സംസാരിക്കാറുണ്ട്. പെട്ടുപോയി, ആ പാർട്ടി വിട്ട് ഞങ്ങൾ സി പി എമ്മിലേക്ക് കടന്നു വന്നു. പക്ഷേ ഇനി തിരിച്ചു പോകാൻ ഇനിയൊരു അവസരമില്ല. ഞങ്ങളങ്ങനെ കടമപ്പെട്ടുപോയി, ഒരു കുടുക്കിൽ പെട്ടുപോയി. ആയതുകൊണ്ട് ആ പ്രസ്ഥാനത്തെ, ആ ഇത്രയധികം ജനാധിപത്യ സംവിധാനമുള്ള, എല്ലാം തുറന്നു പറയാൻ, എല്ലാം വിമർശിക്കാൻ, അങ്ങനെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് പ്രവർത്തിക്കാനാണ് എനിക്കാഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ടാണ് ജയേഷ് കടന്നു വരുന്നത്.
അപ്പോൾ നമുക്ക് ജയേഷിന് നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നമ്മൾ പതാക കൈമാറുകയാണ്.
നമസ്കാരം. നേരത്തെ ഷാജി പറഞ്ഞ പോലെ ഒരുപാട് വർഷങ്ങൾ, ഒന്നും രണ്ട് വർഷങ്ങളല്ല, ഒരുപാട് വർഷത്തിൽ വർഷങ്ങളായിട്ട് ഞാൻ സജീവമായിട്ട് രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന ഒരാളാണ്. അത് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് പാവപ്പെട്ടവരെ എങ്ങനെ സഹായിക്കാം, അവർക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഞാൻ വേറൊരു രാഷ്ട്രീയത്തിൻ്റെ കീഴിലായിരുന്നു, അല്ലെങ്കിൽ കൂടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വേണം എനിക്ക് ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് വളരെ നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള തോന്നൽ അമിതമായിട്ട് മനസ്സിലുള്ള കാരണം ഞാൻ ഇന്ന് ഈ കേരളം കണ്ട ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുസ്മരണ ദിവസം തന്നെ ഈ പാർട്ടിയിൽ അംഗത്വമെടുക്കാൻ പറ്റിയതിൽ വളരെ അഭിമാനിക്കുന്നു. എൻ്റെ ഇവിടെയുള്ള എല്ലാവരും ഇനി എൻ്റെ മുന്നോട്ടുള്ള ഓരോ യാത്രയിലും, അതായത് ഞാൻ ജാതി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും സഹായിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള എല്ലാ സപ്പോർട്ടും എനിക്ക് ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.